നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തേക്ക് കൂടുതൽ സന്ദർശകരെ എത്തിക്കാൻ ലക്ഷ്യമിട്ട് വിസ നിയമങ്ങൾ ലഘൂകരിക്കുകയും പുതിയ വിസകൾ കൊണ്ടുവരികയുമാണ് യു എ ഇ. അത്തരത്തിൽ പ്രവാസികൾക്കായി ദുബായ് പുതിയ വിസ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിന്റെ പേരാണ് റിട്ടയർമെന്റ് വിസ. പെൻഷൻ ആകുന്നതോടെ മിക്ക പ്രവാസികളും നാട്ടിലേക്ക് മടങ്ങുന്നതാണ് പതിവ് കാഴ്ച. എന്നാൽ എല്ലാവരും നാട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നവരല്ല. പലരും മനസ്സില്ലാ മനസ്സോടെയാണ് നാട്ടിലേക്ക് ഇത്തരത്തിൽ മടങ്ങുന്നത്. തങ്ങളുടെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും ചെലവഴിച്ച മണ്ണിൽ തന്നെ റിട്ടയർമെന്റ് ലൈഫും ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നവർ ഏറെയാണ്. ഇത്തരക്കാർക്ക് വേണ്ടിയാണ് യു എ ഇ സർക്കാർ റിട്ടയർമെന്റ് വിസ ആരംഭിച്ചത്. അൻപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ വിസയ്ക്ക് അപേക്ഷിക്കാം. റിട്ടയർമെന്റ് കഴിഞ്ഞവർക്ക് സ്വന്തമായി വരുന്നതിനൊപ്പം തന്നെ ഭാര്യയെയും കുട്ടികളെയും സ്പോൺസർ ചെയ്യാനും സാധിക്കുന്നതാണ്. എന്നാൽ ഈ വിസ ആർക്കെല്ലാം ലഭിക്കും, എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, എന്തൊക്കെ രേഖകളാണ് ഇതിന് വേണ്ടത്, എത്ര ചെലവ് വരും എന്നീ കാര്യങ്ങളിൽ സംശയമുണ്ടാകും. ഇതൊക്കെ നമുക്ക് പരിശോധിക്കാം. യു എ ഇയിലോ മറ്റെവിടെയെങ്കിലുമോ കുറഞ്ഞത് പതിനഞ്ച് വർഷമെങ്കിലും ജോലി ചെയ്തവർ ആയിരിക്കണം ഈ വിസയ്ക്ക് അപേക്ഷിക്കേണ്ടത്. അല്ലെങ്കിൽ വിരമിക്കുമ്പോൾ അൻപത്തിയഞ്ച് വയസ്സോ അതിൽ കൂടുതലോ ആയിരിക്കണം. കുറഞ്ഞ വാർഷിക വരുമാനം ഒരു ലക്ഷത്തി എൺപതിനായിരം ദിർഹം അല്ലെങ്കിൽ പതിനയ്യായിരം ദിർഹം പ്രതിമാസം വരുമാനം അല്ലെങ്കിൽ പത്ത് ലക്ഷം ദിർഹത്തിൽ കുറയാത്ത സേവിങ്സ് ഡിപ്പോസിറ്റ് കൈവശം ഉണ്ടായിരിക്കണം. ഇതുമല്ലെങ്കിൽ പത്ത് ലക്ഷം ദിർഹം മൂല്യമുള്ള വസ്തുവകകൾ കൈവശം ഉണ്ടായിരിക്കണം. അഞ്ച് ലക്ഷം ദിർഹത്തിന്റെ സ്ഥിര നിക്ഷേപം ഉള്ളവർക്കും അപേക്ഷിക്കാം. സ്ഥിര നിക്ഷേപ അടിസ്ഥാനത്തിലാണ് വിസയ്ക്കായി അപേക്ഷിക്കുന്നത് എങ്കിൽ General Directorate of Residency and Foreigners Affairs വഴിയും ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെന്റ് വഴിയുമാണ് വിസയ്ക്കായി അപേക്ഷ നൽകേണ്ടത്. ഇനി ഇതിനായി സമർപ്പിക്കേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പാസ്പോർട്ടിന്റെ പകർപ്പ് വേണം. ഭാര്യയെയും കുട്ടികളെയും കൊണ്ടുവരുന്നുണ്ടെങ്കിൽ വിവാഹ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, നിലവിൽ യു എ ഇ റെസിഡന്റ് ആണെങ്കിൽ വിസയുടെ പകർപ്പ് വേണം. എമിറേറ്റ്സ് I ഡിയുടെ പകർപ്പ്, വരുമാനത്തിന്റെ അടിസ്ഥാനം എന്താണ് എന്ന് തെളിയിക്കുന്ന രേഖകൾ, പെൻഷൻ എത്രയാണ് കാണിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. അതുപോലെ കൈവശം കരുതേണ്ട മറ്റ് രേഖകൾ കൂടി നോക്കാം. ആറുമാസ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് സമർപ്പിക്കണം. വിരമിച്ചതുമായി ബന്ധപ്പെട്ട് ലഭിച്ച ലെറ്റർ സമർപ്പിക്കണം. പത്ത് ലക്ഷം ദിർഹത്തിന്റെ നിക്ഷേപം മൂന്ന് വർഷമായി റിപ്പീറ്റ് പത്ത് ലക്ഷം ദിർഹത്തിന്റെ നിക്ഷേപം മൂന്ന് വർഷമായെന്ന് കാണിക്കുന്ന രേഖകൾ വേണം. വസ്തു അടിസ്ഥാനപ്പെടുത്തിയാണെങ്കിൽ ആധാരത്തിന്റെ പകർപ്പ് സമർപ്പിക്കേണ്ടതുണ്ട്. ദുബായിലുള്ള വസ്തുവാണ് കാണിക്കുന്നത് എങ്കിൽ പത്ത് ലക്ഷം ദിർഹം വിലയുള്ളതിന്റെ സാക്ഷ്യപത്രം സമർപ്പിക്കണം. ഏതെങ്കിലും കമ്പനിയുടെ പേരിലാണ് വസ്തുവെങ്കിൽ നൂറ് ശതമാനം ഓഹരിയും അപേക്ഷകന്റെ പേരിൽ ആയിരിക്കണം. G D R F A visa അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് ദിർഹം അടച്ച് വിസ സ്വന്തമാക്കാം. Entry permit, visa status adjustment, residency stamping, Emirates I D, medical examination, അതുപോലെ മാനേജ്മെന്റ് ഫീസ് എന്നിവ ഉൾപ്പെടെ വിസയുമായി ബന്ധപ്പെട്ട എല്ലാ ചെലവുകളും ഈ തുക ഉൾക്കൊള്ളുന്നതാണ്.
അപ്പോൾ എന്തായാലും സാധാരണക്കാരായ പ്രവാസികൾക്ക് ഒരിക്കലും ഇത്തരത്തിലൊരു വിസയ്ക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതല്ല. കുറച്ച് വരുമാനം കൂടിയ പ്രവാസികൾക്കായിരിക്കും ഇത് കൂടുതൽ അപേക്ഷിക്കാൻ സാധിക്കുന്നത്. എന്തായാലും സാധാരണക്കാരായ പ്രവാസികൾക്ക് റിട്ടയർമെന്റ് കഴിഞ്ഞാലൊന്നും ഇനി അവിടെ നിൽക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഈ വിസയ്ക്ക് അപേക്ഷിക്കാൻ ചെലവും വളരെ കൂടുതലാണ്. എന്നാലും സാധാരണക്കാരായ പ്രവാസികൾ റിട്ടയർമെന്റ് കഴിഞ്ഞാൽ നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.